എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴക്കാലത്ത് ചെയ്യാവുന്ന പച്ചക്കറി കൃഷികളെ കുറിച്ചാണ് ഇന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മഴക്കാലത്ത് പൊതുവെ എല്ലാ കൃഷികളും ചെയ്യാൻ കഴിയില്ല. മഴ കൂടുതലാണെങ്കിൽ ചെടിയുടെ ചുവട്ടിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ചെയ്യാവുന്ന പച്ചക്കറികൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നാമതായി നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ചീര. ഇലവർഗ്ഗങ്ങളിൽപ്പെട്ട ചീര മഴക്കാലത്ത് എന്നല്ല ഏത് കാലത്തും കൃഷി ചെയ്യാൻ കഴിയുന്നതാണ്. ടെറസിൽ ഗ്രോ ബാഗുകളിലും ചട്ടിയിലൊക്കെയായി ചീര കൃഷി ചെയ്യാം. രണ്ടാമത് നമ്മുടെ വെണ്ടക്കയാണ്. വെണ്ടക്കൃഷി മഴക്കാല കൃഷിയായി മെയ് ജൂൺ മാസങ്ങളിലാണ് കൃഷി ചെയ്യാറുള്ളത്. സെപ്റ്റംബർ, ഒക്ടോബർ, ജനുവരി, ഫെബ്രുവരി എന്നീ മാസങ്ങളിലും കൃഷി ചെയ്യാറുണ്ട്. ഗ്രോ ബാഗുകളിൽ ടെറസിൽ നമുക്ക് ചെറിയ രീതിയിൽ വെണ്ടക്കൃഷി ചെയ്യാം. ഞാനിവിടെ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടിയിലും അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലൊക്കെ നമുക്ക് വെണ്ടക്കൃഷി ഇതുപോലെ നട്ട് വളർത്താവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ വിളവ് തരുന്ന ഒന്നാണ് വെണ്ട. അപ്പം മഴക്കാല കൃഷിയായി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വിളയാണ് നമ്മുടെ വെണ്ട. മൂന്നാമതായിട്ട് നമ്മൾ പാവൽ. പാവൽ നമുക്ക് മഴക്കാല വിളയായി മെയ് ജൂൺ മാസങ്ങളിലാണ് കൃഷി ചെയ്യാറുള്ളത്. നനക്കൽ ആവശ്യമില്ലാത്തത് കൊണ്ട് വളം ചെയ്യാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വിളവ് തരുന്ന ഒന്നാണ് നമ്മുടെ പാവക്ക കൃഷി. മഴക്കാല കൃഷിയായി നമുക്ക് നാലാമതായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കുമ്പളം കൃഷി. കുമ്പളം നേരത്തെ പാവലിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മെയ് ഓഗസ്റ്റ് മാസങ്ങളിലായി മഴക്കാല കൃഷിയായി കുമ്പളം നമുക്ക് കൃഷി ചെയ്യാം. നല്ല രീതിയിൽ തന്നെ വിളവ് തരുന്നതാണ് ഈ കുമ്പളം കൃഷി. ഇപ്പോൾ നടാൻ പറ്റിയ നല്ലൊരു വിളയാണ് കുമ്പളം. അഞ്ചാമതായി മത്തൻ കൃഷിയാണ്. മത്തൻ കൃഷി ചെയ്യുന്നത് ഇതുപോലെ തന്നെ മഴക്കാല കൃഷിയായി നന്നായി ചെയ്യാവുന്ന ഒന്നാണ് മത്തൻ. നല്ല രീതിയിൽ വിളവ് തരുന്ന ഒന്നാണ് നമ്മുടെ മത്തൻ കൃഷി. ആറാമതായി നമ്മുടെ ചിരങ്ങ അഥവാ ചുരക്ക എന്ന് പറയും. ഇത് നമുക്ക് മഴക്കാല വിളയായി കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ്. ഏഴാമതായി നമ്മുടെ കോവൽ, കോവക്ക. ഇതിൻ്റെ തണ്ട് നട്ട് പിടിപ്പിച്ചിട്ടാണ് ഇത് നമ്മൾ വളർത്തുന്നത്. മഴക്കാലത്ത് നല്ല രീതിയിൽ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് കോവൽ കൃഷി.
അതേപോലെ തന്നെ നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ വഴുതന. വഴുതനക്ക് മഴക്കാലത്ത് നല്ല രീതിയിൽ വളരുന്നൊരു പച്ചക്കറിയാണ്. ടെറസിൽ ഗ്രോ ബാഗുകളിലും വഴുതന കൃഷി ചെയ്യാം. വിത്തുകൾ പാകി മുളപ്പിച്ചതിന് ശേഷം മൂന്നാഴ്ചക്ക് ശേഷം നമുക്കിത് പറിച്ച് നടുന്നതായിരിക്കും നല്ലത്. നല്ല വിളവ് തരും ഈ ഒരു സമയത്ത് നമ്മൾ വഴുതന നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ. പലതരത്തിലുള്ളതായ വഴുതന ചെടികളുണ്ട്. ഗ്രീൻ വഴുതന, ഉണ്ട വഴുതന, നീളൻ വഴുതന, അങ്ങനെ ഒരുപാട് പലതരത്തിലുള്ളതായ വെറൈറ്റി വഴുതനകളുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല പോലെ ഈ സമയത്ത് നമുക്ക് നട്ട് വളർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത് വഴുതന നടുന്നതും അതിൻ്റെ പോട്ടി മിക്സ് എല്ലാം ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഒമ്പതാമതായി നമുക്ക് മുളക് കൃഷിയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കൃഷി ചെയ്യാവുന്നതാണ് മുളക്. മുളക് പെട്ടെന്ന് നമുക്ക് കായ്ഫലം തരുകയും ചെയ്യും. ഇതിൻ്റെ വിത്തുകൾ പാകി മുളപ്പിച്ചതിന് ശേഷം നമുക്ക് പറിച്ച് നടാം. വഴുതനയും മുളകും നല്ല തുറസായ സ്ഥലങ്ങളിൽ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വേണം കൃഷി ചെയ്യാൻ. നല്ല രീതിയിൽ തന്നെ വിളവും കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഉണ്ടമുളകാണ് കേട്ടോ. ഇഷ്ടം പോലെ മുളകാണ് ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. പത്താമതായി പയറ് വർഗ്ഗങ്ങളാണ്. പച്ചക്കറിയായി ഉപയോഗിക്കുന്ന പയറ് വർഗ്ഗങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്ന് കുറ്റിപ്പയറും മറ്റൊന്ന് വള്ളിപ്പയറും. കുറ്റിപ്പയർ ടെറസിൽ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. വള്ളിപ്പയർ വള്ളിപ്പയറും ടെറസിലും പറമ്പിലും കൃഷി ചെയ്യാം. കേരളത്തിലെ കാലാവസ്ഥയിൽ എല്ലായ്പ്പോഴും കൃഷി ചെയ്യാൻ പറ്റിയൊരു വിളയാണ് പയറ് വിള. മഴക്കാല വിളയായി കൃഷി ചെയ്യുമ്പോൾ ജൂൺ ആദ്യം വിത്ത് പാകുന്നതാണ് നല്ലത്. മഴക്കാലത്ത് ചെയ്യാവുന്ന പത്തിനം പച്ചക്കറി കൃഷിയെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇതൊക്കെ നമുക്കിപ്പോൾ നട്ട് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ നമുക്ക് വിളവും കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ നമുക്ക് ഓണത്തിന് ഒരു മുറം പച്ചക്കറി വിളവെടുക്കാം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.